ഒരു ദിവസം ഒരു നോർത്ത് ഇന്ത്യൻ സ്ട്രീമർ നമ്മുടെ ടീമിനെ, ഇവരെ മൂന്നുപേരെ അങ്ങ് കൊന്ന്, നമ്മുടെ ടീമിൽ കളിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ പിന്നെ മൂന്നുപേരെ കൊന്നു. ശരത്തേട്ടന് ഭയങ്കര ദേഷ്യമായി. ശരത്തേട്ടന്, ഞാനപ്പോ എന്റെ മനസ്സിൽ മറ്റേ സൂപ്പർ ഹീറോ ആണ് പുള്ളി. അപ്പൊ പുള്ളിക്ക് നൊന്താ എനിക്ക് വിഷമമാണ് മനസ്സിലായി, അങ്ങനത്തെ തോട്ടാണ് ആ സമയത്ത്. അപ്പൊ ശരത്തേട്ടനാണെങ്കിൽ പറയുന്നത്, എടാ നീ അവനെ അടിക്കണം, നീ അവനെ അടിക്കണം, അടിച്ചു കൊല്ലണം, ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ആ ചേട്ടാ ഞാൻ കൊല്ലാന്ന് പറഞ്ഞിട്ട് ഇവന്മാരുടെ ടീമിനെ ഞാൻ അങ്ങ് വൈപ്പ് ചെയ്യുകയാണ്. ആ സമയത്ത് അത് വലിയ സ്ട്രീമറാണ് കേട്ടോ ആള്, ബോബ് ഡോപ്പ് എന്നാണ് പേര്, വലിയ സ്ട്രീമറാണ്, നോർത്ത് ഇന്ത്യൻ സ്ട്രീമറാണ്. അപ്പൊ പുള്ളിയുടെ സ്ട്രീമിനകത്ത് പുള്ളിയുടെ മറ്റേ എക്സ്പ്രഷൻ എന്താണ് അല്ലെങ്കിൽ പുള്ളിയുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ശരത്തേട്ടൻ ആ POV പോയി കാണും. POV കാണുമ്പോ ഉണ്ടല്ലോ ആ സ്ട്രീം ഭയങ്കര ക്വാളിറ്റി. രാത്രിയായപ്പോ എനിക്ക് ശരത്തേട്ടന്റെ കോള് വരും. ശരത്തേട്ടന്റെ കോള് വന്നിട്ട് പറയാം, എടാ അവന്റെ സ്ട്രീം എന്തൊരു ക്വാളിറ്റി അല്ലേ. അന്നേരം ഞാൻ പറഞ്ഞു, ചേട്ടാ അതെന്താന്ന് വെച്ചാൽ അത് മറ്റേ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ മൊബൈലിൽ നിന്ന് ഡയറക്റ്റാ ചെയ്യണം, എനിക്ക് മൊബൈൽ മാത്രമേ ഉള്ളൂ. അത് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അന്നേരം ശരത്തേട്ടൻ പറഞ്ഞു, അതിനൊക്കെ വലിയ പൈസയാവൂടാ. ഞാൻ പറഞ്ഞു, ആ ചേട്ടാ അതാ ഞാനും പിന്നീട് എപ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഫോൺ കട്ട് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറയുക, നിന്റെ അക്കൗണ്ടിൽ ഞാനൊരു 1 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്, നാളെ തന്നെ പോയി PC മേടിക്കണം. ഞാൻ നേരിട്ട് പോലും കണ്ടിട്ടില്ല ആ മനുഷ്യനെ. ഈ ഒരു ഗെയിമിൽ ഞങ്ങൾ എല്ലാ ദിവസവും ഒരു 2-3 മണിക്കൂർ സംസാരിക്കും.